വലിയ പ്രതീക്ഷയിലായിരുന്നു B J P. Thiruvananthapuram കോർപ്പറേഷനിൽ ഇത്തവണ ജയിക്കും, ഭരണം പിടിക്കും എന്നാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞിരുന്നത്. അതിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം അവർ പറയുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ അതിർത്തിയിൽ വൻ മുന്നേറ്റമാണ് ബി ജെ പി ഉണ്ടാക്കിയത്. തൊണ്ണൂറിലധികം വാർഡുകളിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ ജയിക്കാൻ കഴിയും എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. രണ്ടും രണ്ട് രാഷ്ട്രീയമാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല ബി ജെ പി നേതാക്കൾ എന്ന് തോന്നുന്നു. എന്തായാലും ജയിക്കുമെന്ന വലിയ പ്രതീക്ഷ ബി ജെ പി കഴിഞ്ഞ ദിവസം വരെ കൊണ്ടു നടന്നിരുന്നു. എന്നാൽ ഇന്നിതാ എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കും. ഒരു മരണം നേരത്തെ തന്നെ ബി ജെ പിയെ വേട്ടയാടുന്നുണ്ട്. തിരുമല അനിലിൻ്റെ മരണം. അദ്ദേഹം കൗൺസിലറായിരുന്നു, ബി ജെ പി നേതാവായിരുന്നു, ബി ജെ പിയുടെ ഏറ്റവും ജനകീയനായ നേതാവായിരുന്നു തിരുവനന്തപുരത്തെ. അദ്ദേഹം മരിച്ചു. കാരണം ബി ജെ പി നേതൃത്വമാണ്. സഹകരണ സ്ഥാപനം തന്നെ തകരുന്ന അവസ്ഥയിലായി. നിക്ഷേപകർ പണം ചോദിച്ച് തിരുമല അനിലിന്റെ വീട്ടിലേക്ക് വരുന്നു. തിരുമല അനിൽ ബി ജെ പി നേതാക്കളെ കാണുന്നു. ഈ പണം ഒന്ന് തിരിച്ചു തരണം, ബാങ്കിൽ നിക്ഷേപിക്കണം, വായ്പ എടുത്തത് തിരിച്ചടക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ബി ജെ പി നേതാക്കൾക്ക് പരാതി കൊടുത്തു, അവിടെയും രക്ഷയില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ മരണത്തോടൊപ്പം സഞ്ചരിക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്ന വഴി. അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറി. ഇപ്പോഴും ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. വലിയ നേതാക്കൾ, വലിയ സമ്പന്നന്മാർ ബി ജെ പിയുടെ നേതൃത്വത്തിലേക്ക് വരുന്നു. ബി ജെ പിക്ക് വേണ്ടി അടിത്തട്ടിൽ പണിയെടുത്തവർ എല്ലാവരും പുറന്തള്ളപ്പെടുന്നു എന്ന അവസ്ഥ. സമാനമായ രീതിയിലാണ് മറ്റൊരു മരണം കൂടി സംഭവിച്ചത്. മരണക്കുറിപ്പ് എഴുതി വച്ചിട്ടാണ് മരിച്ചത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകാൻ താല്പര്യപ്പെടുകയും അതിനുവേണ്ടി നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും ചെയ്ത ബി ജെ പി നേതാവ് പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥിത്വം നൽകിയില്ല. അതുകൊണ്ട് മരണത്തോടൊപ്പം യാത്രയായി. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ആനന്ദ് കെ തമ്പി ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള കാരണം തൃക്കണ്ണാപുരം വാർഡിലെ B J P area president ആയിട്ടുള്ള ആലപ്പുറം കൂട്ടൻ എന്നറിയപ്പെടുന്ന ഉദയകുമാർ, നിയോജക മണ്ഡലം committee member Krishnakumar, R S എസിന്റെ നഗർ കാര്യവാഹ് രാജേഷ് എന്നിവർ ഒരു മണ്ണ് മാഫിയ ആണ്. അവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് അധികാരത്തിന്റെ ഒരു ആൾ വേണം. അതിനു വേണ്ടിയിട്ടാണ് മണ്ണ് മാഫിയക്കാരനായ വിനോദ് കുമാറിനെ അനി ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. ഞാൻ എൻ്റെ പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസിന്റെ പ്രവർത്തകനാണ്. തുടർന്ന് എം ജി കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായി പഠിക്കുമ്പോൾ ഞാൻ ആർ എസ് എസിന്റെ മുഖ്യ ശിക്ഷക്കും കോളേജ് യൂണിയന്റെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറുമായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ആർ എസ് എസിന്റെ പ്രചാരക്കായി മുഴുവൻ സമയ പ്രവർത്തകനായി കോഴിക്കോട് കുന്നമംഗലം താലൂക്കിൽ പ്രവർത്തിച്ചു. അതിനുശേഷം തിരിച്ചു വന്ന് തിരുവനന്തപുരത്ത് ആർ എസ് എസിന്റെ തിരുമല മണ്ഡൽ തൃക്കണ്ണാപുരം മണ്ഡൽ കാര്യവാഹ്, തിരുമല മണ്ഡലത്തിൻ്റെ ശാരീരിക പ്രമുഖ്, തിരുമല ഉപനഗരത്തിൻ്റെ ശാരീരിക പ്രമുഖ്, തിരുമല ഉപനഗരത്തിൻ്റെ സഹാര്യ സഹകാര്യവാഹ്, അങ്ങനെ വിവിധ ചുമതലകളിൽ പ്രവർത്തിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥിയായി തൃക്കണ്ണാപുരത്ത് മത്സരിക്കുന്നതിൻ്റെ താല്പര്യം ഞാൻ ആർ എസ് എസിൻ്റെ ജില്ലാ കാര്യകർത്താക്കളെ നേരിട്ട് അറിയിച്ചിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ മണ്ണും മാഫിയ സംഘവും ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും തലപ്പത്ത് പിടിമുറുക്കിയപ്പോൾ തൃക്കണ്ണാപുരം വാർഡിൽ എനിക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ സാധിച്ചില്ല. എന്നാൽ ഞാൻ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ ആർ എസ് എസ് പ്രവർത്തകരുടെ ബി ജെ പി പ്രവർത്തകരുടെയും മാനസികമായ സമ്മർദ്ദം എനിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും എന്നിൽ നിന്ന് അകന്നു പോവുകയാണ്. ചിലപ്പോൾ അത് എൻ്റെ സ്വഭാവത്തിൻ്റെ കുഴപ്പമായിരിക്കും. ഈ സാഹചര്യം മുന്നിൽ കണ്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാനൊന്ന് മൂകാംബികയിൽ പോയി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരികയുള്ളൂ എന്ന്. ഞാൻ കരുതിയത് മൂകാംബികയിൽ പോയി കുറച്ച് ദിവസം ഭജനയിരിക്കാം എന്നാണ്. പക്ഷേ എൻ്റെ ഭാര്യ ആതിര എന്നെ പോകാൻ അനുവദിച്ചില്ല. ആതിരയെക്കുറിച്ചാണ്, ഭാര്യയെക്കുറിച്ചാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. അതിനുശേഷം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇടപാടുകളെക്കുറിച്ചാണ്. അതിനുശേഷം അവസാനത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: എൻ്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല, പക്ഷേ ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും ആ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കരുത് എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാൻ ഒരു ആർ എസ് എസ്സുകാരനായി ജീവിച്ചിരുന്നു എന്നതാണ്. ഈ മരണത്തിന് തൊട്ട് മുമ്പ് വരെയും ഞാനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്. അത് തന്നെയാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. ഇനിയും ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുത് എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആനന്ദ് കെ തമ്പി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഒരു സംശയം വേണ്ട, ബി ജെ പിക്ക് വലിയ തിരിച്ചടി കോർപ്പറേഷനിൽ ഇത് ഉണ്ടാക്കും. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ സാധാരണ പ്രവർത്തകരാണ് ഓരോ ദിവസവും ഇങ്ങനെ മരണത്തെ പുലുകുന്നത്. നാം ആലോചിച്ച് നോക്കണം. ബി ജെ പിയുടെ സംഘടനാ നേതൃത്വം വമ്പൻ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകർ ബി ജെ പിയിൽ നിന്ന് പണ്ടേ പുറത്തായിട്ടുണ്ട്. അവർ കൊടിപിടിക്കാനും സമരം ചെയ്യാനും അടികൊള്ളാനും പോലീസിൻ്റെയും മറ്റും അടികൊള്ളാനും ഒക്കെയുള്ളവരായി മാത്രം മാറിയിരിക്കുന്നു. നേതൃത്വത്തിലേക്ക് വരുന്നത് മണ്ണ് മാഫിയ സംഘങ്ങൾ, ഏറ്റവും മുകളിൽ നിൽക്കുന്നത് വലിയ കോർപ്പറേറ്റ് മുതലാളി, തൊട്ട് താഴെ ബിസിനസ്സുകാരന്മാർ. ഇവരൊക്കെയാണ് kerala ത്തിലെ ബി ജെ പിയെ നയിക്കുന്നത്. ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകർക്ക് ബി ജെ പിയിൽ ഒരു സ്ഥാനവുമില്ല. അതാണ് kerala ത്തിലെ ബി ജെ പി അനുഭവിക്കുന്ന ഇപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിൻ്റെ പ്രതിഷേധം പല രൂപത്തിൽ ഉയർന്നു വരുന്നുമുണ്ട്. അതിലൊന്നാണ് ആനന്ദ് കെ തമ്പിയുടെ ഈ മരണവും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.